Hair vine ഞാൻ ഉണ്ടാക്കിയെടുത്തേക്കണ pipe cleaner വെച്ചിട്ടാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് pipe cleaner എടുത്തിട്ട് ഇതുപോലെ ഫ്ലവേഴ്സ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. Pipe cleaner വെച്ചിട്ട് ഫ്ലവേഴ്സ് ഉണ്ടാക്കണ വീഡിയോ എൻ്റെ ചാനലിൽ മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. പിന്നെ ഇതുപോലെ ഒരു കമ്പി എടുത്തിട്ട് ക്രിസ്റ്റൽ ബീഡ്സ് ആണ് കേട്ടോ ഇട്ട് കൊടുക്കണേ. എന്നിട്ട് ഇതുപോലെ പിരിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ രണ്ട് സൈഡിലും ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൻ്റെ ലോങ് വീഡിയോ ഞാൻ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, അതിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഹെയർ വൈൻസ് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ അറിയുന്നുണ്ടെങ്കിൽ ഇത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ജസ്റ്റ് പിരിച്ചു കൊടുക്കൽ മാത്രമാണ് കേട്ടോ കാര്യമായിട്ട് ചെയ്യാനുള്ളത്. ഈ പൂവ് ഇതിലൊന്ന് പിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഇതളിൻ്റെ ഉള്ളിയൊക്കെ നമുക്ക് കമ്പി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് പിരിച്ചു കൊടുക്കാം കേട്ടോ. ആ ക്രിസ്റ്റൽ ബീഡ്സ് ആ പൂവിൻ്റെ ഉള്ളിലും കൂടി വരുമ്പോൾ നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അടുത്ത പൂവും അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് ബ്രൈഡലായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെയർ വൈനും കൂടിയാണ് കേട്ടോ. പൈപ്പ് ക്ലീനേഴ്സ് നമുക്ക് പല കളറിൽ കിട്ടുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഡ്രസ്സിൻ്റെ കളർ അനുസരിച്ച് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഉണ്ടാക്കിയെടുത്ത പോലെ രണ്ടെണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ നടുക്ക് വീണ്ടും ഒരു പൂവ് അറ്റാച്ച് ചെയ്തിട്ട് ഇത് രണ്ടും കൂടി കൂട്ടി പിരിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ മൊത്തം 3 വലിയ പൂവും 2 ചെറിയ പൂവും വെച്ച് കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ളത് കത്രിക വെച്ച് മുറിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പൊന്നുകുട്ടിക്ക് വെച്ചിട്ട് എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യണേ.